ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടന്നാലോ. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മുടെ പാർവതി മുക്ത ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്ന അവനിൽ വിശ്വസിച്ച് കല്യാണം വരെ ചെന്നെത്തിയിട്ടുണ്ട്. പക്ഷേ താലി കെട്ടുന്നതിന് തൊട്ട് മുൻപായിട്ട് ആ താലിയും മാലയും എല്ലാം പാർവതി എറിഞ്ഞു കളയാണ്. അതിനുശേഷം നന്ദനോട് ചോദിക്കുകയാണ്, നീ സത്യം പറയടാ, നീയാണോ എൻ്റെ ഗന്ധർവൻ? നീയല്ല, നീയല്ല എൻ്റെ ഗന്ധർവൻ, എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മുന്നിൽ വന്ന് എൻ്റെ ഗന്ധർവൻ, ഞാനാണ് ഗന്ധർവൻ എന്ന് പറയുമ്പം എൻ്റെ ഉൾമനസ്സ് പറയും അതാണ് എൻ്റെ ഗന്ധർവൻ എന്ന്. പക്ഷെ നീ വന്നപ്പോൾ ഉണ്ടല്ലോ എനിക്കൊന്നും തോന്നിയില്ല എന്ന് നമ്മുടെ പാർവതി പറയുകയാണ്. കൃത്യസമയത്ത് നമ്മുടെ പ്രിയനും കൈലാഷും ഒക്കെ അവിടെ എത്തിയത് കൊണ്ട് പാർവതിയുടെ ജീവൻ രക്ഷപ്പെട്ടു. ഈ നന്ദൻ എല്ലാ കാര്യവും പാർവതി മനസ്സിലാക്കി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാർവതിയെ ഗുണ്ടകളെ വെച്ച് നിർബന്ധിച്ച് താലി കെട്ടാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം നമ്മുടെ കൈലാഷും നമ്മുടെ പ്രിയനും കൂടെ നന്ദനെ വക വരുത്തി പോലീസിനെ ഏൽപ്പിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈലാഷ് വളരെ ദേഷ്യത്തിൽ പാർവതിയുമായിട്ട് ഹോസ്റ്റലിലേക്ക് വരികയാണ്. ഹോസ്റ്റലിൽ വന്നതിന് ശേഷം വാർഡനെ വിളിക്കുകയാണ്. വാർഡൻ മാം വേഗം ഇറങ്ങി വാ, ഇറങ്ങി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ, അലറി വിളിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും ജെനീഫർ നമ്മുടെ പ്രിയനോട് പറയുകയാണ്, പ്രിയ ദേ മാമിന് ഒന്നും തന്നെ അറിയില്ല, ഇപ്പോൾ കൈലാഷ് സാറ് പറഞ്ഞ എല്ലാ കാര്യവും അറിയാൻ പറ്റും, നീ ഒരു കാര്യം ചെയ്യ്, ഏ ഇത് ഇത്ര വലിയ വിഷയമാക്കണ്ട, മാഡത്തിനോടൊന്നും പറയണ്ടാന്ന് ഒന്ന് പറയുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ വന്നിട്ട് നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്, സർ എന്തിനാണ് സർ മാഡത്തിനോടൊക്കെ പറയുന്നത്, അറിഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, പ്രിയ ഞാൻ എല്ലാം ആലോചിച്ചുകൊണ്ടായി പറയുന്നത്, ഏ അവർ വരട്ടെ, അവരോട് എനിക്ക് രണ്ട് ചോദിക്കാനുണ്ട്, താ മാറി നിൽക്കുന്നു പറയാണ്. അങ്ങനെ ഭൂമിക മാഡം വരികയാണ്. അല്ല കൈലാഷേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നമെന്നോ? ഇവിടെ ഇങ്ങനെയാണോ ലേഡീസ് ഹോസ്റ്റൽ നടത്തുന്നത് മാഡം? ഏ ഇവിടെ എല്ലാവരും കൊണ്ടുവന്ന് മാഡത്തിൻ്റെ അടുത്ത് പെൺപിള്ളേരെ ആക്കുമ്പോൾ അവർ സുരക്ഷിതരാണ് എന്നുള്ളൊരു ചിന്ത എല്ലാവരുടെ ഉള്ളിലുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് എല്ലാ അച്ഛനമ്മമാരും മേഡത്തിൻ്റെ അടുത്ത് കുട്ടികളെ ആക്കുന്നത്. പക്ഷെ മേഡം ആണെങ്കിലോ എല്ലാവരെയും പോലെ തന്നെ കുറച്ച് പൈസ മേടിച്ച്, പൈസ മാത്രം എനിക്ക് മതി, മറ്റുള്ളതൊന്നും ഞാൻ അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞ് കണ്ണു അടച്ചിരിക്കുന്നു. കൈലാഷ്, താൻ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? എന്താ നടന്നത്? എന്താ നടന്നതെന്നോ? ഈ പാർവതി ഉണ്ടല്ലോ, പാർവതി ഒരു ലെറ്റർ വിശ്വസിച്ച്, അതായത് ഇവൾക്ക് ഊമപ്പേരിൽ കുറച്ച് കത്ത് വരുന്നുണ്ടായിരുന്നു, ഫ്രം അഡ്രസ്സ് പോലും ഇല്ലാതെ. ആ കത്തിലെ ഗന്ധർവൻ എന്ന് പറയുന്നവനെ വിശ്വസിച്ച് കല്യാണം വരെ ചെന്നെത്തി. ഒരു ഫ്രോഡിന്റെ കയ്യിൽ പെട്ട് കത്തി വെച്ച് കടത്താൻ നോക്കിയിരിക്കുകയായിരുന്നു ഇവളെ. ഇവളുടെ ജീവിതം ഇന്നോടുകൂടി തീർന്നേനെ. പോലീസ് പറഞ്ഞത് കേട്ടായിരുന്നു, അയാള് അഞ്ചാറ് പെൺപിള്ളേരെ കൊന്നിട്ടുണ്ടെന്ന്. അതായത് മാനസികമായിട്ട് അവരെ എല്ലാം നശിപ്പിച്ചിട്ട് അവൻ കടന്നു കളയും. അതിനുശേഷം ആ പിള്ളേരെല്ലാം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് പാർവതിയും വന്നെത്തിയേനെ.
ഇതെല്ലാം ഇതെല്ലാം അറിയാതെ മേഡം എന്തുകൊണ്ടാണ് ഇത്രയും നാളിരുന്നത്? ഇവൾക്കിങ്ങനെ കത്ത് വരുന്നത് മേഡം ശ്രദ്ധിച്ചില്ലേ? എന്തുകൊണ്ടാണ് മേഡം ശ്രദ്ധിക്കാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ഭൂമിക മേഡം ആണെങ്കിൽ നമ്മുടെ പാർവതിയെ നോക്കാണ്. ഇങ്ങനെ ഊമക്കത്ത് വരുമ്പോഴൊക്കെ പാർവതിയോട് ചോദിക്കുന്നുണ്ട് അന്ന് ആരാണെന്ന്. അപ്പൊ വീട്ടിൽ നിന്ന് അയക്കുന്നതാണെന്നാണ് പാർവതി പറയുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മേഡം ആകെ സ്തബ്ധയായിട്ട് ഇങ്ങനെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എന്താ മേഡം, മേഡത്തിന് ഒരു ഉത്തരവില്ലേന്ന് ചോദിക്കുകയാണ്. അവർ തല താഴ്ത്തി നിന്ന് പോവാണ്. ഈ സമയത്ത് ജെനീഫർ പറയുകയാണ്, അല്ല ജെനീഫർ അല്ല ഐഷ പറയുകയാണ്, അത് പിന്നെ കൈലാഷ് സർ കൈലാഷ് സർ അവർക്കൊന്നും അറിയില്ലായിരുന്നു, ഭൂമിക മേഡം ഇന്നസെൻ്റ് ആണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഐഷ, ജെനീഫർ, മീര, നിങ്ങളോടും എനിക്ക് ദേഷ്യമുണ്ട്. ഇങ്ങനെ ഒരു കത്ത് വന്നപ്പോൾ നിങ്ങൾ എന്നെങ്കിലും വിവരം അറിയിക്കണ്ടേ? അങ്ങനെ ഊരും പേരുമില്ലാത്ത കത്ത് അയക്കുമ്പോൾ തന്നെ അറിഞ്ഞൂടെ അത് വിഡ്ഢിത്തരമാണ്, അത് ഏതോ ഒരുത്തൻ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അയക്കുന്നതാണെന്ന്. കൂട്ടുകാരി തെറ്റ് ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്നവരല്ല യഥാർത്ഥ കൂട്ടുകാരികൾ, അവളുടെ തെറ്റ് തിരുത്തുന്നവളാണ് യഥാർത്ഥ കൂട്ടുകാരികൾ. നിങ്ങളോട് എനിക്ക് കൊട്ട ദേഷ്യം എനിക്കിപ്പോൾ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹോസ്റ്റലിൽ പാർവതി ഇനി നിൽക്കണോ വേണ്ടയോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു തുടങ്ങി. എന്തായാലും ഞാനൊരു വാണിംഗ് തന്നേക്കാം, നിങ്ങൾ ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിച്ചേക്കണം. പാർവതി ഇനി ഒരു കുരുക്കിൽ ചെന്ന് ചാടരുതെന്ന് പറയുകയാണ്. അതേപോലെ തന്നെ പാർവതിയോട് ചോദിക്കുകയാണ്, പാർവതി നിനക്ക് നിനക്ക് എന്താ ഇത്തിരി പോലും ബോധമില്ലേ? നീ ഇന്നസെൻ്റ് ആണെന്നുള്ളത് എനിക്കറിയാം, പക്ഷേ നീ ഇതുപോലെ വിവരം കെട്ടവളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഗ്രാമത്തിൽ വെച്ച് കാണുന്ന പെൺകുട്ടിക്ക് തരം തിരിച്ചെല്ലാം തിരിച്ചറിയാനായിട്ടുള്ള ബോധം ഉണ്ടായിരുന്നു, തെറ്റേത് ശരിയേതെന്ന്. പക്ഷേ ഇന്നത്തെ പാർവതിക്ക് അതില്ല. അങ്ങനെയുള്ള പാർവതിയെ എനിക്ക് കാണാൻ കൂടെ വെറുപ്പാണ്. പഴയതുപോലെ എല്ലാം തെറ്റും ശരിയും തിരിച്ചറിയാനായിട്ട് കഴിവുള്ള ഒരു പാർവതിയായിട്ട് വാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിന്നെ കാണാൻ കൂടെ എനിക്കിഷ്ടമല്ല. പിന്നെ പ്രിയ, പ്രിയൻ അറിയാമായിരുന്നില്ലേ ഇങ്ങനെ ഒരു ഗന്ധർവന്റെ കാര്യം? ഏ പ്രിയൻ അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നില്ലേ ഇവളെ? സാർ അത് പിന്നെ എനിക്ക് എനിക്കറിയായിരുന്നു സാർ, പക്ഷെ ഞാൻ പലതവണ പാർവതിയെ വാൺ ചെയ്തതാണ്. പക്ഷെ പാർവതി എൻ്റെ വാക്കൊക്കെ ധിക്കരിച്ചു, അതുകൊണ്ടാണ് സംഭവിച്ചത്. എന്താണെങ്കിലും ഇത് വളരെ മോശമായി പോയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. കൈലാഷ് ദേഷ്യത്തിൽ ഇറങ്ങി പോവാം. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ഭൂമിക മേഡത്തിനോട് പറയണം പറയാണ്, മേഡം തെറ്റ് പറ്റിപ്പോയി അവക്ക്, പക്ഷെ അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല, ദയവേത് ഇതിൻ്റെ പേരിൽ അവളെ ചീത്ത പറയരുതെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറുവിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുക കേട്ടോ. പ്രിയനെ ഒരുപാട് ആട്ടി ഓടിച്ചതാണല്ലോ. അതിനുശേഷം പ്രിയൻ തനിക്ക് വേണ്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണ കേൾക്കുമ്പോൾ പാറുവിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. അങ്ങനെ ഭൂമിക മേഡം ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ പ്രിയൻ ഇറങ്ങി പോവാണ്. പ്രിയൻ ഇറങ്ങി പോകുന്ന സമയത്ത് പാർവതിയാണെങ്കിൽ ഭൂമിക മേഡത്തിനോട് മേഡം ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും മേഡം പറയുകയാണ്, മതി നിർത്ത, നിങ്ങൾ എനിക്ക് തന്ന സൽപ്പേരിനൊക്കെ നന്ദി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിന്നല്ലോ, അതിന് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് നന്നായിട്ട് തന്നിട്ടുണ്ട്, എനിക്കത് മതി, എനിക്ക് സമാധാനമായി, എനിക്കത് കിട്ടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് മേഡവും വിഷമിച്ച് കയറി പോവാണ്. ഈ സമയത്ത് പാർവതിയെ കൂട്ടുകാരികളെല്ലാം രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഇതെല്ലാം കൃതികയും അതുപോലെ തന്നെ ഡയാനയൊക്കെ കാണുന്നുണ്ട്. ഈ പട്ടിക്കാട്ടുകാരി ഇതിനെ ഇതാരായിരിക്കും പ്രേമിച്ചത്? ഏ അവളെ പ്രേമിച്ച് ഇതുവരെയൊക്കെ എത്തിച്ചോ? അല്ല, ഈ പട്ടിക്കാട്ടുകാരിനെ ആരായിരിക്കും പ്രേമിച്ചതെന്ന് അവർ ചിന്തിക്കുകയാണ്. മുക്തയ്ക്കാണെങ്കിൽ പറഞ്ഞതെല്ലാം അല്ലെങ്കിൽ ഉദ്ദേശിച്ചതല്ലല്ലോ നടന്നത്, അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ മുക്തയുടെ മുഖത്ത് നന്നായിട്ട് കാണാനുമുണ്ട്. അങ്ങനെ കൂട്ടുകാരികളെല്ലാം പാർവതിയെ മൈൻഡാക്കാതെ കയറി അങ്ങ് പോവാണ്. പാർവതിക്ക് അവിടെ നിന്ന് കരച്ചിൽ വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിന്റെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പൊ കൈലാഷിന്റെ അമ്മ ദേഷ്യത്തിലിരിക്കുകയാണ്. കാരണം അവരുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്താ കൈലാഷ് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ അവർ ദേഷ്യത്തിലിരിക്കുക. അപ്പൊ അച്ഛൻ വന്നിട്ട് പറയുകയാണ്, എന്താ എന്താ സീത നീ ഇങ്ങനെ ഇരിക്കുന്നത്? പിന്നെ ഞാനെന്ന് പറയുന്ന ഒരുത്തി ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ അച്ഛനും മോനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാണ്. അവനാണെങ്കിൽ ഒന്നും പറയാതെ അങ്ങ് ഇറങ്ങിപ്പോയി. ഇത്രയധികം ആൾക്കാരുടെ മുന്നിൽ നമ്മൾ അപമാനിക്കപ്പെട്ടു. എന്തായാലും അവൻ വരട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ പി കെ ആർ പറയുകയാണ്, എന്തോ പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അവൻ പോയത്. പിന്നെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ പി കെ ആർ പറയുകയാണ്, എന്തായാലും അവൻ വന്നു, നമുക്ക് ചോദിക്കാന്ന് പറയുകയാണ്. കൈലാഷ് ആകെ നെഞ്ച് തകർന്നാട്ടോ കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ കൈലാഷ് കയറി വന്നതും അച്ഛനോടും അമ്മയോടും ക്ഷമ ചോദിക്കുകയാണ്. അച്ഛാ അമ്മേ, നിങ്ങളുടെ നല്ലൊരു നല്ലൊരു ദിവസം ഞാനായിട്ട് നശിപ്പിച്ചു കളഞ്ഞു, എന്നോട് ക്ഷമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും അറിയാവുന്ന ഒരു പെൺകുട്ടി വലിയൊരു ആപത്തിൽ പെട്ടു, രക്ഷിക്കാൻ പോയതാ. ആരാ മോനെ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കൈലാഷ് ഒന്നും പറയാതെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് കരയാണ്. അതിനുശേഷം കൈലാഷ് പറയാണ്, എന്നോടൊന്നും ചോദിക്കില്ലേ അച്ഛ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് സീത ചോദിക്കുകയാണ്, അല്ല എന്തിവിടെ നടക്കുന്നത്? നമ്മുടെ മോന് എന്താ പറ്റിയത്? അവൻ എന്തിനാ കരയുന്നത്? നിങ്ങൾ നിങ്ങൾ ചെന്ന് ചോദിക്കേ. നിക്ക് സീത, നീ ഇങ്ങനെ ഭയപ്പെടാതിരിക്കേ. ഏ അവൻ്റെ വിഷമം എന്താണെങ്കിലും അവൻ നമ്മളോട് പറയും. ഇപ്പം അവന് വേണ്ടത് റെസ്റ്റാണ്, അവൻ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കൈലാഷ് ആണെങ്കിൽ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്ന് ചോദിക്കുക, മോനെ കൈലാഷ്, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? എന്താ നീ പറയുന്നത്? ആർക്കാ പ്രശ്നം? നീ എന്തിനാ കരയുന്നത്? അച്ഛ, എൻ്റെ എൻ്റെ സത്യസന്ധമായിട്ടുള്ള സ്നേഹം ഒരു കള്ളൻ്റെ മുന്നിൽ തോറ്റുപോയച്ചാന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുക, നീ എന്തിനാ കരയുന്നേ? എന്താ ഉണ്ടായത്? പാർവതി പാർവതിയെ ഒരുത്തൻ ഊമക്കത്തയച്ച് ഗന്ധർവൻ എന്ന പേരിൽ പറ്റിച്ചു. അത് മറ്റാരും അല്ല അച്ഛാ, നമ്മുടെ കമ്പനിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആ നന്ദനുണ്ടല്ലോ, അവനാണ്. അവൻ അവസാനം കല്യാണം വരെ അത് കൊണ്ടു നിർത്തിച്ചു. അവനൊരു ഫ്രോഡാണെന്ന്, അവൻ ഒരുപാട് പെൺപിള്ളേരെ പറഞ്ഞു പറ്റിച്ച് പൈസയും പണവും എല്ലാം കടത്തിയിട്ടുണ്ട്. ഒരുപാട് പെൺപിള്ളേർ അവൻ്റെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്ന കൊടും ക്രിമിനലായിരുന്നു അവൻ. ഭാഗ്യത്തിന് ആ പാർവതിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. പക്ഷെ പക്ഷെ ഞാൻ കരുതിയതുപോലെ പാർവതിക്ക് എന്നോട് പ്രണയമൊന്നും ഉണ്ടായില്ല അച്ഛാ. ഞാൻ വിചാരിച്ചു പാർവതിക്ക് എന്നോട് പ്രണയമാണെന്ന്. ഞാൻ അവൾക്ക് സ്നേഹം കൊടുക്കുമ്പോൾ അവൾ എന്നെ തിരിച്ച് സ്നേഹിക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷെ അവൾക്കത് മനസ്സിലായിട്ടില്ല അച്ഛാ. എൻ്റെ ഭാഗത്തെ തെറ്റാ. അവളെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ അവളോട് പറയണമായിരുന്നു. പക്ഷെ ഞാനത് പറഞ്ഞില്ല അച്ഛാ. അവൾക്ക് അവൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല അച്ഛാ. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞ് കരയാണ്. ഈ സമയത്ത് അച്ഛൻ കെട്ടിപ്പിടിക്കുകയാണ്. മോനെ, എല്ലാം ശരിയാവും, നീ വിഷമിക്കാതിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ ആശ്വസിപ്പിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതീനെ കാണിക്കുകയാണ്. പാർവതി കൂട്ടുകാരികളോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. എടി, നിങ്ങളെന്നോടൊന്ന് മിണ്ട്, നിങ്ങളെന്നോട് മിണ്ടാതിരിക്കല്ലേ എന്ന് പറയുകയാണ്. ഇത് കേട്ട കൂട്ടുകാരികൾ പറയുകയാണ്, നിന്നോടോ ഞങ്ങളോ മിണ്ടാനോ? ഒരക്ഷരം മിണ്ടിപ്പോവരുത് നീ. നിന്റെ കൊരനടിച്ച് പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞു. നീ എന്താ കരുതിയത്? നീ വലിയ വലിയ അറിവുകാരത്തിയാണെന്നോ? എടി, ആ ഗന്ധർവൻ എന്ന് പറയുന്നവൻ പക്കാ ഫ്രോഡായിരുന്നു. ശരി, അത് നിന്നെ പോലെ ഞങ്ങളും വിശ്വസിച്ചിരുന്നില്ല. അവൻ വളരെ നല്ലവനാണെന്നാണ് കരുതിയത്. പക്ഷെ അല്ല, ഫ്രോഡായിരുന്നു അവൻ. അവന് വേണ്ടിയിട്ട് നീ ഞങ്ങളെ അകറ്റി കളഞ്ഞല്ലോടി. ഞങ്ങൾക്ക് ഒരു വില പോലും തരാതെ നീ ഞങ്ങളെ വെറും പുഴുവായിട്ട് കണ്ടില്ലേടി. നീ ഇത്രയധികം ഇത്രയധികം മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ മാറ്റൂന്ന് വിചാരിച്ചില്ല. അതും ഇതുവരെ നേരിൽ കാണാത്ത ഒരുത്തിന് വേണ്ടിയിട്ട്. അവൻ കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവളങ്ങ് കയറി ചെല്ലുകയാണ്. നിന്റെ അമ്മയെക്കുറിച്ചോ ചേച്ചിയെക്കുറിച്ചോ നീ ആരെങ്കിലും കുറിച്ച് ചിന്തിച്ചോ? ഇല്ലല്ലോ. നീ സ്വാർത്ഥത മാത്രമാണ് ചിന്തിച്ചത്. നിന്നെ ആദ്യം കണ്ടപ്പോണ്ടല്ലോ നിന്നെ ഈ ഒരു നിഷ്കളങ്കയാണെന്ന് ഞങ്ങൾ സ്വയം കരുതിപ്പോയി. നിന്റെ ഉള്ളിൽ ഒരു സ്നേഹം, നിഷ്കളങ്കത ഇതെല്ലാം ഉണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് ഫ്രണ്ടായിട്ട് മാറിയത്. പക്ഷെ ഇപ്പൊ മനസ്സിലായി നിന്റെ ഉള്ളിൽ നിഷ്കളങ്കതയൊന്നുമില്ല, നിന്റെ ഉള്ളിൽ വിഡ്ഢിത്തവും അഹങ്കാരവും മാത്രമാണുള്ളത്. അപ്പൊ മീര പറയുകയാണ്, പാർവതി, നിനക്കൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്നറിയാമോ? ഒരാളെ നീ വെറുത്താ അങ്ങേയറ്റം വെറുക്കും. അതുപോലെ തന്നെ ഒരാളെ സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കും, കണ്ണുമടച്ച്. ഇനിയെങ്കിലും ആൾക്കാരെ വേർതിരിച്ച് കാണാനായിട്ടുള്ളൊരു കഴിവ് നിനക്കുണ്ടാവ്. അത് അതല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്തിനു നടക്കാൻ പോകുന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന പാർവതി പറയാണ്, എടി നിങ്ങൾ വേണമെങ്കിൽ എന്നെ തല്ലിക്കോ, എന്നെ കൊന്നോ, എന്നാലും എനിക്ക് വിഷമമില്ല. സത്യമാണ്, ഞാൻ നിങ്ങളെ അകറ്റി. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എന്തോരം കരഞ്ഞെന്നറിയാമോ? എൻ്റെ മുന്നിൽ വന്ന നന്ദൻ ഗന്ധർവനാണെന്ന് പറയുമ്പോഴും എനിക്കത് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റിയിരുന്നില്ല. പക്ഷെ ഗന്ധർവൻ എന്ന പേര് പറയുമ്പോൾ എനിക്കത് മറുത്തൊന്നും പറയാനും പറ്റുന്നില്ല. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ച വീർപ്പുമുട്ടൽ അത്രയുണ്ട്. പിന്നെ നിങ്ങളോട് നിങ്ങളോടെല്ലാം അങ്ങനെ പെരുമാറിയത് അവൻ എന്നെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ്. സത്യമായിട്ടും എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നുപോയി. തെറ്റ് വന്നുപോയി എന്നല്ല, തെറ്റാണ് നീ ചെയ്തത്. ഞങ്ങളോട് ചെയ്തതിരിക്കട്ടെ, നീ ഞങ്ങളുടെ സുഹൃത്താണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കും. പക്ഷെ നമ്മൾ സൗഹൃദത്തിൽ പിന്നെയും ഒന്നിക്കും. പക്ഷെ ആ പാവം മനുഷ്യനുണ്ടല്ലോ priyan, കണ്ട നാൾ മുതലേ നീ അവനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ മനുഷ്യൻ എന്നും നിന്നെ ക്ഷമിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇവന് വേണ്ടിയിട്ട് ആ പ്രിയനെ വരെ നീ തള്ളി പറഞ്ഞില്ലേ? ആ മനുഷ്യൻ്റെ മനസ്സ് നീ വിഷമിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ ആട്ടി ഓടിച്ചില്ലേ? എന്നിട്ടും നിനക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവനല്ലേടി ഓടി മുന്നിൽ വന്ന് നിന്നത്, ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കെന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, സത്യമായിട്ടോടി, സത്യമായിട്ടും ഞാൻ പ്രിയൻ ചേട്ടനോട് ഒരുപാട് തെറ്റ് ചെയ്തു. പ്രിയൻ ചേട്ടനെ ആട്ടി ഓടിക്കുമ്പോഴെല്ലാം ഉണ്ടല്ലോ എൻ്റെ ഉൾമനസ്സ് പെടയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഗന്ധർവൻ എന്ന പേരിൽ അവൻ എന്നെ പറ്റിച്ചില്ലേ. ഞാൻ പ്രിയൻ ചേട്ടനോട് തീർത്താ തീരാത്ത തെറ്റാ ചെയ്തത്. എന്നിട്ടും പ്രിയൻ ചേട്ടൻ എന്നോട് എന്നോട് ഒരു തരത്തിലുള്ള വൈരാഗ്യവും കാണിച്ചില്ല. പാവം പ്രിയൻ ചേട്ടൻ, എനിക്ക് പ്രിയൻ ചേട്ടനോട് ഒരുപാട് ക്ഷമ ചോദിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കരയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾക്കൊക്കെ വിഷമം തോന്നാണ്. എന്തായാലും നീ ഇനി കരയണ്ട, ഇനിയിപ്പോൾ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇനി നമ്മൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ഒളിവും മറയും ഉണ്ടാവില്ല എന്ന് നീ ഞങ്ങൾക്ക് സത്യം ചെയ്ത് തരണം എന്ന് പറഞ്ഞ് സത്യം ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗന്ധർവൻ എന്ന് പറയുന്നവൻ വെറും ഫ്രോഡാണ്, അങ്ങനെ ഒരുത്തനില്ല. അങ്ങനെ ഒരുത്തൻ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഇത്രയും പ്രശ്നങ്ങൾ സംഭവിക്കില്ലായിരുന്നു. അതിക്ക് മുൻപ് നിന്നെ സേഫ് ചെയ്യാൻ അവിടെ അവൻ എവിടെ നിന്നെങ്കിലും വന്നേനെ. പക്ഷെ അങ്ങനെ ഒരാൾ വന്നില്ലല്ലോ. ഇത് കേട്ട പാർവതി പെട്ടെന്ന് തകർന്നു പോവാട്ടോ. നീ ഇനിയും ഗന്ധർവനെ കണ്ണു മൂടി വിശ്വസിക്കരുത്. വിശ്വസിച്ചാ അതോടുകൂടി നിന്റെ ജീവിതം നശിച്ച് നാറാണക്കല്ലെടുത്തു പോകും. അങ്ങനെയുള്ള ഒരുത്തൻ ഇല്ല, അവൻ എന്തോ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ. ഇനി അവൻ്റെ പിന്നാലെ നീ പോവരുത് കേട്ടോ എന്ന് പറയാണ്. അപ്പൊ പാർവതി പറയാണ്, എടി നിങ്ങൾ കരുതുന്നത് പോലെ ആ നന്ദൻ യഥാർത്ഥ ഗന്ധർവനല്ല. നീ കണ്ടോ പിന്നെയും ഗന്ധർവൻ ഗന്ധർവൻ എന്ന് ഞങ്ങൾ പറയുന്നതെങ്കിലും നിന്റെ തലയിലോട്ട് കീറുമോ? നീ ഇവിടെ വന്നിരിക്കുന്നത് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കടം തീർക്കാനും നിന്റെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് നല്ലൊരു ജീവിതം കണ്ടെത്തി കൊടുക്കാനായിട്ടുമാണ്. ഇതാണ് നിന്റെ ലക്ഷ്യം. അല്ലാതെ ഗന്ധർവനെന്നും അവനെന്നും ഇവരെന്നും പറഞ്ഞ് ഇനി നീ നിന്റെ സമയം കളയാൻ പാടില്ല. ശരിയാണ്, നീ പറഞ്ഞതിനൊക്കെ ഞങ്ങളും കൂട്ടു നിന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നീ ഗന്ധർവനോട്ട് അടുക്കുന്നതിനുള്ള കാരണക്കാരും ഞങ്ങൾ തന്നെയാണ്. പക്ഷെ ആ തെറ്റ് ഞങ്ങളായിട്ട് തിരുത്തുകയാണ്. ഇനി മേലാൽ നീ അവൻ്റെ വാക്ക് പോലും പറഞ്ഞു പോരുന്നെന്ന് പറയാണ്. അങ്ങനെ കൂട്ടുകാരികൾ സത്യം മേടിക്കുക. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എനിക്ക് ഭൂമിക മേഡത്തിന് ഇനി ഫേസ് ചെയ്യാൻ പറ്റില്ലടി. സ്വന്തം അമ്മയെ പോലെ എന്നെ സ്നേഹിച്ച ഒരാളാ. പക്ഷെ മേഡത്തിന് ഞാൻ കൊടുത്തത് വലിയ ചീത്തപ്പേരല്ലേ? അതെ, നീ മേഡത്തിന് കൊടുത്തത് വലിയ ചീത്തപ്പേര് തന്നെയാ ഞങ്ങൾക്കും. നിന്നെ വിശ്വസിച്ചത് കൊണ്ട് തന്നെ കൈലാഷ് സാറ് ഞങ്ങളോട് ചോദിച്ചത് കേട്ടോ, ഇതാണോ ഫ്രണ്ട്ഷിപ്പ് എന്ന്. നീ കാരണം നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനും നല്ല പേരാ ഉണ്ടാക്കി തന്നത്. എന്തെങ്കിലും ആവട്ടെ, ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആവശ്യമില്ലാതെ ആ ചാപ്റ്റർ തുറക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ നമ്മുടെ ജെനിഫറിനെ വിളിക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ സ്പീക്കറിലിട്ടുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയൻ പറയുകയാണ്, അത് പിന്നെ ആ പാർവതി ഇപ്പം എങ്ങനെയുണ്ട്? പാർവതി ഫുൾ ടൈം കരച്ചിലാ പ്രിയ. എങ്കിൽ പിന്നെ ഈ സമയത്ത് നമ്മൾ പാർവതിക്ക് ഹാപ്പി ആയിരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. അതെങ്ങനെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്? അത് പിന്നെ അടുത്ത ദിവസം പാർവതിയുടെ ബർത്ത്ഡേ ആണ്. അന്നേ ദിവസം പാർവതിയുടെ അച്ഛനെയും അമ്മയും നമ്മൾ ഇവിടെ എത്തിക്കണം. ഇവിടെ എത്തിക്കണമെന്നോ? അതെങ്ങനെ? അത് വാർഡൻ മാം വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾ ഭൂമിക മേഡത്തിനോട് സംസാരിക്കണം. ഇപ്പോഴോ ഭൂമിക മേഡം ആണെങ്കിൽ അവളോട് വല്ലാത്ത ദേഷ്യത്തിലാ. ഇപ്പൊ ചെന്നെങ്ങാനും സംസാരിച്ചാ മേഡം ഞങ്ങളെ ഉരുക്കും. അങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണ്ടേ? അവളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാൻ നമുക്കിഷ്ടമുണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ടും മേഡം ചീത്ത പറയും എന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മേഡത്തിനോട് സംസാരിക്കണം എന്ന് പറയാണ്. അപ്പൊ ജെനീഫർ പറയാണ്, എന്തായാലും നീ പറഞ്ഞല്ലേ ഞാൻ സംസാരിക്കാം എന്ന് പറയാട്ടോ. അപ്പൊ മീര പറയാ, എന്ത് സംസാരിക്കാന്ന്? മേഡം ചീത്ത പറയില്ലേ? ചീത്ത പറഞ്ഞാലും മേഡത്തിൻ്റെ ഉള്ളിൽ നമ്മൾ മക്കൾ തന്നെയാ. അതുകൊണ്ട് മേഡം നമ്മളുടെ വാക്ക് കേൾക്കുക തന്നെ ചെയ്യും. എന്തായാലും മേഡത്തിനോട് ഞാൻ സംസാരിക്കാന്ന് പറയാണ്. ശരിയെന്ന് പ്രിയനും പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതിയുടെ വീട്ടിലാണ്. അപ്പൊ പാർവതിയുടെ ചേച്ചി അമ്മയോട് പറയാണ്, അമ്മേ രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് ജോലിയില്ല, നമുക്ക് പാറുവിനെ ചെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ? അമ്മ അച്ഛനോട് സംസാരിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അമ്മ പറയാണ്, സംസാരിച്ച് നോക്കാം, പക്ഷെ നിന്റെ അച്ഛൻ സമ്മതിക്കുമെന്നറിയില്ല എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. അത് പിന്നെ പാറുവിൻ്റെ ബർത്ത്ഡേ അല്ലേ കഴിഞ്ഞ അടുത്ത ദിവസം വരുന്നത്, അപ്പോൾ പാറുവിനെ നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അച്ഛൻ പറയാണ്, ദേ നിന്റെ അടുത്തല്ലേ കുറേ സമയമായിട്ട് ഞാൻ പറയുന്നത്, അവളെ പോയി കാണണ്ട കാണണ്ടാന്ന്. അങ്ങനെ കാണാ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നും. മാത്രമല്ല അവൾക്ക് അവിടെ ഒരുപാട് ജോലിയുണ്ട്. എത്ര പറഞ്ഞാലും ഇത് തന്നെ പിന്നെയും പിന്നെയും ചോദിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുക. ഈ സമയത്ത് അമ്മ പറയാണ്, അല്ല ചോദിക്കുന്നില്ല, എങ്കിൽ പിന്നെ വഴിപാട് നടത്താം അമ്പലത്തിൽ പോയി, അത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കയറി പോവാട്ടോ. ചേച്ചിയോട് പറയാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ, അവളുടെ അവളെ പോയി ഒന്ന് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിന്റെ അച്ഛൻ ഭദ്രകാളി തുള്ളുന്നത് പോലെ അങ്ങ് തുള്ളും എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ഡയാനയും കൃതികയും മുക്തയും കാണിക്കുകയാണ്. അപ്പൊ ഡയാനയും കൃതികയും പറയാണ്, അവൾക്കും അവളുടെ കൂട്ടുകാരത്തികൾക്കും ഇത് തന്നെ കിട്ടണം. ആ പട്ടിക്കാട്ടുകാരിയെ ഏതൊരുത്തനെ പ്രേമിക്കാൻ പോകുന്നത്? അവളുടെ യോഗ്യത പോലും അവൾ അറിയാതെ ആരോ അവളെ പ്രേമിച്ചു എന്ന് പറഞ്ഞപ്പോ തന്നെ അവന്റെ പിന്നാലെ പോയിരിക്കുന്നു, അതും കൊടും ക്രിമിനൽ. മുക്തേ, നീ അവക്ക് വെച്ച കെണിയെക്കാളും വലിയ കെണിയിലാ അവള് സ്വയം ചെന്ന് വീണിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാളെ പത്രത്തിലെ ഏതോ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് ചതിക്കാൻ നോക്കിയ വില്ലന്റെ ഫോട്ടോയും ഇവളുടെ ഫോട്ടോയും കൂടെ വന്നാലുള്ള അവസ്ഥ, അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും ഇവളെ ഓർത്ത് നാണം കെട്ട് നാറി നിൽക്കും. പത്രത്തിലും ടി വിയിലും ഒക്കെ ഇവളുടെ ഫോട്ടോ ലൈവായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് രസമായിരിക്കും. കൃതികെ, ഇത് തന്നെ വേണം, അതെ ഇത് തന്നെ വേണം ഡയാന. ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് പുറത്തു പോയി എന്നും പറഞ്ഞ് ഇവളുമാർ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തുന്നു, എൻ്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുന്നു, എന്നെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കാൻ നോക്കുന്നു, എന്തെന്തൊക്കെയാ. ഇത്രയും വലിയ നാണക്കേട് ഇവളുമാര് വരുത്തി വെക്കൂന്ന് അവളുമാര് പോലും കരുതിയിട്ടുണ്ടാവില്ല. എന്തായാലും ഇനിയൊക്കത്തിനെ നമ്മൾ വാട്ടാൻ പോവാണ്. എന്തായാലും നമ്മുടെ മുക്തയുടെ അമ്മയുടെ പോലത്തെ ഒരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതോടുകൂടി അവളുടെ കാര്യം കഴിഞ്ഞേനെ. ഇതുപോലത്തെ ഒരു മകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചീട്ടങ്ങ് കീറിയേനെ. ഇത് കേട്ട മുക്ത പേടിക്കുകയാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? എന്ത് കൊലച്ചിരി ചേച്ചിരിക്കുന്നത്? എന്താ മുക്തേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം കൊണ്ട് സന്തോഷം കണ്ടോ, എനിക്കിതുപോലെയൊക്കെ സംഭവിക്കുമെന്ന് ഭയപ്പെട് ഭയപ്പെട്ടു പോവാ ഞാൻ. എന്ന് വെച്ചാ എടി, നിങ്ങൾ കരുതുന്നത് പോലെ ശരിക്കും ആ ഗന്ധർവൻ പാർവതിയെ അന്വേഷിച്ച് സ്വയം വന്നതൊന്നുമല്ല. ശരിക്കുള്ള ഗന്ധർവനെ ഞാനാണ് മാറ്റിയത്. എന്ന് വെച്ചാ എന്ന് വെച്ചാ ശരിക്കുള്ള ഗന്ധർവൻ പാർവതിക്ക് കത്തയക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ പാർവതിയെ മോശപ്പെടുത്താനായിട്ട് ഞാൻ തന്നെ ഒരു ഫേക്കായിട്ടുള്ള ഗന്ധർവൻ നന്ദനെ ജോലി സ്ഥലത്തിലേക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യാണ്. അതിനുശേഷം നന്ദനെ കൊണ്ട് പാർവതിയെ പ്രണയിപ്പിക്കാൻ ഞാനാണ് ഓരോ സന്ദർഭങ്ങൾ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞിട്ടാണ് നന്ദൻ കല്യാണം വരെ ഇത് കൊണ്ടുവന്നെത്തിച്ചത്. സത്യം പറഞ്ഞാൽ നന്ദൻ ഇത്രയും വലിയ ഫ്രോഡാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇടി, പോലീസ് പറഞ്ഞു കേട്ടില്ലേ അവൻ വലിയ പെണ്ണുപിടിയനാണെന്ന്. അവൻ കാരണം എത്രയോ പെണ്ണുങ്ങൾ ചത്തുപോയിട്ടുണ്ടെന്ന്. എങ്ങാനും എങ്ങാനും ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് നിന്റെ പേരെങ്ങാനും നന്ദൻ പുറത്തു പറഞ്ഞാൽ എൻ്റെ മുക്തേ, നീയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പോലീസ് ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അതോടുകൂടി നിന്റെ അമ്മ നിന്നിട്ടേക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എടി എനിക്കിപ്പോൾ പേടിയാവുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൈലാഷിൽ നിന്ന് അവളെ അകറ്റണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള വരും വരായ്കളെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. മാത്രമല്ല നന്ദൻ ഇത്രയും വലിയ ഫ്രോഡാണെന്ന് സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൂട്ടുകാരികളെല്ലാവരും കൂടെ വാർഡൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. ഭൂമിക മേഡം ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ പറയുകയാണ്, മാഡം അറിയാം ഞങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിലാണെന്ന്. ഞാനെന്തിനാ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്? അങ്ങനെയുള്ള അർഹത നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടോ? ഇല്ല, നിങ്ങൾ എനിക്ക് ഒരു അർഹതയും തന്നിട്ടില്ല. ഞാനാണ് നിങ്ങളെ സ്വന്തമായിട്ടും ബന്ധമായിട്ടും ഒക്കെ കണക്കാക്കിയത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ചീത്തപ്പേര് ഞാനിപ്പോൾ കേൾക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് ഒരിത്തിരിയെങ്കിലും ദയ തോന്നിയിരുന്നെങ്കിൽ, നിങ്ങൾ എന്നെ സ്വന്തമായിട്ട് കരുതിയിരുന്നെങ്കിൽ, നിങ്ങൾ എൻ്റെ അടുത്ത് ഈ സത്യങ്ങളൊക്കെ മറച്ചു വെക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? പാർവതിയുടെ കാമുകനെക്കുറിച്ച് നിങ്ങൾക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? അന്ധമായിട്ട് നിങ്ങളെ വിശ്വസിച്ച എന്നെ വേണം തല്ലാനായിട്ട്. കൂടുതലായിട്ട് എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. മാഡം മാഡം ഞങ്ങൾ പറയുന്നതൊന്ന് ദയവ് ചെയ്ത് മാഡം കേൾക്കണം. മാഡം കരുതുന്നത് പോലെ പാർവതി മോശപ്പെട്ട ഒരു പെണ്ണല്ല. അപ്പം മാഡം നോക്കാട്ടോ, എന്നിട്ടാണോ അവള് പേര് പോലും അറിയാത്ത ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്? അങ്ങനെയല്ല മാഡം, അവളെ ഒരു വല്ലാത്ത സിറ്റുവേഷനിൽ ഗന്ധർവൻ എന്ന പേരിൽ ഒരാൾ സഹായിക്കുകയുണ്ടായി. അവളുടെ പൈസ പോയപ്പോൾ അത് കണ്ടെടുത്ത് കൊടുത്തു, അവളുടെ സൈക്കിള് കണ്ടെടുത്ത് കൊടുത്തു, ഇങ്ങിങ്ങനെ അവളുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ടു. പാവം, അവളൊരു നാട്ടുമ്പുറത്തുകാരി പെണ്ണല്ലേ, അവളങ്ങ് വിശ്വസിച്ചു പോയി. അതാണ് സത്യത്തിലുണ്ടായത്. മേഡം വേണമെങ്കിൽ അവളെ തല്ലിക്കോ, കുറേ ചീത്ത പറഞ്ഞോ, പക്ഷെ ഞങ്ങളെല്ലാവരും മേഡത്തെ അമ്മയായിട്ടാണ് കണക്കാക്കുന്നത്. അമ്മയായിട്ടോ? നിങ്ങളോ? എന്നെയോ?
അതെ, ഒരമ്മയോട് മക്കളിങ്ങനെയൊക്കെ പറയോ? പറയാൻ ഇത്തിരി ഭയം ഉണ്ടാവില്ലേ മേഡം? അതുപോലെ തന്നെ ഞങ്ങൾക്ക് മേഡത്തിനോട് ഭയം ഉണ്ടായി. അവളെ വേണമെങ്കിൽ മേഡം തല്ലിക്കോ. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നാൽ എന്നേക്കുമായിട്ട് ആ വ്യക്തിയെ തള്ളി ഒതുക്കാൻ നമ്മൾ നോക്കുമോ? ഇല്ലല്ലോ. തല്ലിയും നേർവഴി കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യില്ലേ? അങ്ങനെ തെറ്റ് തിരുത്താനുള്ളൊരവസരം നമ്മൾ ചെയ്യില്ലേ? അതുപോലൊരവസരം അവൾക്ക് കൊടുക്കും മേഡം. ഇനി മേഡം അവളോട് വഴക്കിട്ടിരുന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി അവൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. അവളുടെ ബർത്ത്ഡേ വരാൻ പോകുന്നത്. അവളുടെ അച്ഛനും അമ്മേനെയും ഒന്ന് ഇവിടം വരെ എത്തിക്കണം. പാവം അവളാകെ ഉടഞ്ഞിരിക്കുകയാണ്, അവളെ പഴയതുപോലെ ആക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭൂമിക മേഡത്തിന് തോന്നുകയാണ്, ശരിയാണ്, കുട്ടികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തള്ളിക്കളയല്ലല്ലോ വേണ്ടത്, അവരെ ചേർത്ത് പിടിച്ച് തെറ്റും ശരിയും വേർതിരിച്ചു കൊടുക്കണം. ചില സാഹചര്യങ്ങളിൽ അടിക്കേണ്ട സാഹചര്യങ്ങളിൽ അടിക്കുകയും വേണം, അല്ലാതെ എന്നേക്കുമായിട്ട് തള്ളിക്കളയല്ലല്ലോ വേണ്ടത് എന്ന് ഭൂമിക മേഡത്തിന് തോന്നുകയാണ്. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പാർവതിയുടെ അച്ഛനും അമ്മേനെ ഞാൻ വിളിക്കാം, അവരുടെ നമ്പർ ഡയൽ ചെയ്ത് തരാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും കൂട്ടുകാരത്തികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.